ചേട്ടായി, എത്ര നാളായി ഈ കച്ചവടം തുടങ്ങിയിട്ട്?
എന്തോ 200 വർഷങ്ങളായിട്ടുണ്ട്.
200 വർഷം.
വർഷം.
അത് ശരി, ഡബിൾ സെഞ്ചുറി തികച്ച കടയാണ്.
ആ,
റോഡ് വികസനമൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ എവിടം വരെ പോയി ഇവിടെ പോകുന്നു അല്ലേ?
ഇവിടം വരെ പോവും, ഈ തൂണ് വെച്ച് പോവും,
അപ്പോൾ റോഡ് വികസനത്തോടെ ഈ കട ഇല്ലാതാവും.
ഇല്ലാതാവും.
അപ്പോൾ ഫൽഗുണൻ ചേട്ടൻ എന്ത് ചെയ്യും? അതാണ് ചോദ്യം.
ആ,
ഈ മേശപ്പുറത്ത് എപ്പോഴും ഒരു ചായ ഉണ്ടോ? അതെന്താ കാര്യം?
ഉണ്ടാവില്ല.
ആ, രാവിലെ ഉണ്ട്.
ഒരെണ്ണം ഒഴിച്ച് വെക്കും, ഒരെണ്ണം ഒഴിച്ച് വെക്കുന്നതാ.
ആ, എന്താ ഒരു കഥ? തോട്ടപ്പള്ളി വഴി രാവിലെയോ വൈകിട്ടോ ഒരു യാത്ര ചെയ്താൽ ഇവിടെ നിന്നൊരു ചായ കൂടി പതിവാണ്. എൻ്റെ സുഹൃത്തുക്കൾക്കും ഈ കട പലപ്പോഴായിട്ട് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടൊന്നുമല്ല, 200 വർഷം പഴക്കമുള്ള ഒരു ചായക്കടയുടെ കഥയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
ശോഭനോ, ശോഭന മാ
വാ.
40 ഇവിടെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടേ, 100 രൂപ മരം വിടും.
നമസ്കാരം ചേട്ടാ. ചേട്ടായി, എത്ര നാളായി ഈ കച്ചവടം തുടങ്ങിയിട്ട്?
എന്തോ ഈ കട തുടങ്ങിട്ടോ
ഈ കട തുടങ്ങിയിട്ട്, തോട്ടപ്പള്ളിയിലെ ഈ കട തുടങ്ങിയിട്ട്
200 വർഷങ്ങളായിട്ടുണ്ട്.
200 വർഷം.
വർഷം.
അത് ശരി, ഡബിൾ സെഞ്ചുറി തികച്ച കടയാണ്.
ആ, അപ്പൂപ്പൻ്റെ കാലത്ത് അപ്പൂപ്പൻ അച്ഛന് കൊടുത്ത്, അച്ഛൻ 91-ാമത്തെ വയസ്സ് മരിച്ചു.
ആ,
പിന്നെ 2 ചേട്ടന്മാർ ചെയ്ത് അവരും മരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാനാ.
ചേട്ടായിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ഫാൽഗുനൻ.
ഫൽഗുണൻ.
ആ,
ചേട്ടനിപ്പോൾ ഈ കട വന്നു ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞാൻ വന്നിട്ട് എനിക്കിപ്പോൾ 67 വയസ്സായെങ്കിലും ഒരു 17 തന്നെ 50 വർഷമായി കാണും.
50 വർഷമായി കാണും.
50 വർഷമായി.
അതായത് ഒരു 17-ാമത്തെ വയസ്സ്. എത്ര വരെ പഠിച്ചു ചേട്ടൻ?
ഞാൻ 8ാം ക്ലാസ് വരെ പോയുള്ളൂ.
8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും അച്ഛൻ്റെ കൂടെ ഇവിടെ വരുമായിരുന്നോ കടയിൽ?
ആ, വരുമായിരുന്നു.
വരുമായിരുന്നു. ഇവിടുത്തെ ഏറ്റവും ഫൽഗുണൻ ചേട്ടൻ്റെ കടയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വിറകടുപ്പാണ് അല്ലേ?
ആ, വിറകിൻ്റെ അടുപ്പ് ഒന്നുമില്ല, ഒന്നുമില്ല, വേറെ അടുപ്പ് തന്നെ, പഴയ അടുപ്പ് തന്നെ.
ഗ്യാസും ഇലക്ട്രിസിറ്റിയും ഒന്നും കേട്ടിട്ടൊന്നുമില്ല, വിറകടുപ്പ് തന്നെ. ഇത് പഴയ അടുപ്പ് തന്നെയാണോ? ഇത് ഈ രീതിയിൽ ഈ അടുപ്പാക്കിയിട്ട് എത്ര വർഷമായി കാണും?
എനിക്ക് ഓർമ്മയില്ല അത്, എനിക്ക് ഓർമ്മ അത്രയും പഴക്കമുണ്ട്.
ഓർമ്മയില്ല, അത്രയും പഴക്കമുണ്ട്. അപ്പോൾ ചായക്ക് ഓർഡർ വന്നിട്ടുണ്ട്, ചായ അടിക്കട്ടെ, അതിനിടയ്ക്ക് നമുക്ക് വർത്താനം തുടരാം.
ആ ശരി.
അപ്പോൾ ചായ എടുത്തു.
ആ ആ പാല്, മറ്റുള്ള പാലും എല്ലാം വീട്ടിലാണ്, വീട്ടുകാർ ഉണ്ടാക്കി തരും, പിള്ളേർ കൊണ്ട് തരും.
ഒരടുപ്പിൽ വെള്ളം ചൂടാന്ന്, ഒരടുപ്പിൽ പാല് ആണല്ലേ?
ആ,
ഒരു ദിവസം ശരാശരി എത്ര ചായയൊക്കെ പോയിടുന്നു?
എന്നാലൊരു 30 പാലിൻ്റെ ചായ രാവിലെയും വൈകിട്ടും.
30 കവർ വല്ല പോയോ? പണ്ടൊക്കെ പശുവും പാൽ തന്നെയായിരുന്നു, ഇപ്പൊ പാൽ കവർ പാലിലേക്ക് മാറി.
പശുവും പാൽ തന്നെയായിരുന്നു, കവറ് പാലിലേക്ക്.
ചേട്ടാ, എത്ര വർഷമായിട്ട് ഫൽഗുണൻ ചേട്ടൻ്റെ ചായ കുടിക്കുന്നുണ്ട്?
ചായ നമ്മൾ കാക്കാട്ടിൽ നിന്ന് വരുന്നത് അമ്പലപ്പുഴ.
ആ ആ,
ഞങ്ങളിങ്ങനെ പിന്നെ തോട്ടപ്പള്ളി, പിന്നെ കായംകുളം, മത്സ്യബന്ധന മേഖല.
മത്സ്യബന്ധന മേഖലയാണോ?
ഞങ്ങളപ്പോൾ മീൻ പിടിക്കാൻ പോകുന്നത് ഇവിടെ വന്ന് ഞങ്ങളെന്തെങ്കിലും പണി കഴിഞ്ഞ് വന്നാൽ ഇവിടെ വന്ന് ചായ കുടിക്കും.
മീൻ പിടിക്കാൻ പോകുന്നവരാണ്. ഇവിടുത്തെ ചായ കിട്ടുന്നൊരു സുഖം എന്താ?
ആ, അത് പ്രത്യേക സുഖമാണ്. അതിൻ്റെ നമ്മളെ വീട്ടിലുണ്ടാക്കുന്നതിനും നല്ല നല്ല ചായ.
നല്ല ചായയാണ്. ഭാര്യ വീട്ടിൽ കേൾക്കരുത്, വീട്ടിൽ ചെല്ലുമ്പോൾ ചായ കിട്ടാത്ത അവസ്ഥ വരും.
കുഴപ്പമില്ല.
എനിക്ക് ഓർമ്മയുണ്ട്, മഴക്കാലത്താണ് ഇവിടെ ഏറ്റവും സുഖം. നല്ല ഇറച്ചാർത്തൊക്കെ അടിച്ചിങ്ങനെ നിന്ന് ചായ കുടിക്കാം. പിന്നെ തൊട്ട് പുറകിൽ കടലാണ്, കടലും കൂടെ കാണിച്ചു തരാം.
ഇവിടെ പിന്നെ ബോണ്ടായുണ്ട്, ഏത്തക്കാപ്പം, പരിപ്പുവട, സമൂസ, ഉഴുന്നുവട, കേക്ക്.
ഉച്ചയ്ക്ക് ചോറുണ്ടോ ഇവിടെ?
ചോറില്ല, ചോറില്ല.
ചോറില്ല. ഈ പലഹാരങ്ങളും കടിയുമാണ് ചായയുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട സാധനങ്ങൾ.
പ്രധാനപ്പെട്ടത് ഇല്ല, ചായ തന്നെ, ചായയും കട്ടൻ ചായയും.
കാപ്പി അധികം പോകത്തില്ല, ചായ തന്നെയാണ്. ചായയും കട്ടൻ ചായയും. എത്ര മണി വരെ കടയുണ്ട്?
ഞാൻ വെളുപ്പിനെ ഒരു 5 മണിക്ക് കച്ചവടം ആരംഭിക്കും.
ആ,
ഉച്ചയ്ക്ക് 12 മണി വരെ. അത് കഴിഞ്ഞ് അടച്ചിട്ട് വീട്ടിൽ പോയിട്ട് 2 മണി മുതൽ ഒരു 7:30, 7:45, 8 മണിക്ക് കട അടയ്ക്കും.
ആ
ഫൽഗുണൻ ചേട്ടൻ്റെ കാലം കഴിയുമ്പോൾ ഈ കട ആരെങ്കിലും ഏറ്റെടുക്കുമോ?
ഇല്ല, ആരുമില്ല, ആരുമില്ല, നിന്ന് പോകും.
ആരും ഏറ്റെടുക്കത്തില്ല. അപ്പോൾ കട അങ്ങ് നിന്ന് പോകും. നാട്ടുകാരെടുക്കുമോ അതോ വീട്ടുകാരെടുക്കുമോ?
ഇല്ല, ആരും ഏക്കാനായിട്ട് ആരുമില്ല.
ഈ സ്വന്തം ഭൂമിയാണോ?
അല്ല, ഇവിടെ കരയോഗത്തിൻ്റെ, ധീവരസഭ കരയോഗത്തിൻ്റെ.
അല്ല. അത് ശരി.
ആ
അപ്പം നമ്മുടെ കാലം കഴിയുമ്പോൾ ആ പാട്ടക്കര കാലാവധി അവസാനിക്കും.
അവസാനിക്കുക.
ഈ റോഡ് വികസനമൊക്കെ വരുന്നുണ്ടല്ലോ.
ശരി, ഒരു ചായ കൂടെ കൊടുക്കട്ടെ.
അപ്പോൾ എവിടം വരെ പോയി, ഇവിടെ പോകുന്നു അല്ലേ?
ഇവിടം വരെ പോവും, ഈ തൂണ് വെച്ച് പോവും.
അപ്പോൾ ഇത് കഴിഞ്ഞാലും അങ്ങോട്ടേക്ക് പിന്നെ കട തുടരുമോ?
ഇല്ല, അങ്ങോട്ട് പോയാൽ പിന്നെ കട വയ്ക്കാനായിട്ട് പിന്നെ അവരനുമതി നൽകത്തില്ല,
നടക്കത്തില്ല. അപ്പോൾ റോഡ് വികസനത്തോടെ ഈ കട ഇല്ലാതാവും.
ഇല്ലാതാവും.
അപ്പോൾ ഫൽഗുണൻ ചേട്ടൻ എന്ത് ചെയ്യും? അതാണ് ചോദ്യം.
ആ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ എനിക്കിത്രയും പ്രായമായി, എനിക്ക് രണ്ട് പെൺമക്കളാണ്, ആൺമക്കളാരുമില്ല.
ഈ റോഡ് വികസിച്ച് കഴിയുമ്പോൾ ഈ ചായക്കട ഇല്ലാതാകുമ്പോൾ ഫൽഗുണൻ ചേട്ടൻ എന്ത് ചെയ്യും? ആ, അവരെ കെട്ടിച്ചു വിട്ടോ?
രണ്ടുപേരും കെട്ടിച്ച് വിട്ടു. എന്നാലും വീട്ടിൽ എന്തെങ്കിലും ചെറിയ പരിപാടി നോക്കിയിരിക്കാമെന്ന് കരുതി.
ഇത് ഞങ്ങളുടെ ആലപ്പുഴക്കാരുടെ അറബിക്കടൽ. അറബിക്കടൽ എല്ലാവരുടെ ആണെങ്കിലും ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമുണ്ടല്ലോ. ഫൽഗുണൻ ചേട്ടൻ്റെ ചായക്കടയുടെ പിറവുവശമാണ് ഈ കാണുന്നത്. ഒരുപാട് താഴേക്ക് ഇരുന്നിട്ടുണ്ട്. കാരണം ഭൂമി പൊങ്ങി കടൽ കയറി. ഇനിയിപ്പോൾ റോഡ് വികസനം വരികയാണ്. റോഡ് വികസനം വരുമ്പോൾ 200 വർഷം പഴക്കമുള്ള ഫൽഗുണൻ ചേട്ടൻ്റെ അച്ഛൻ്റെ അച്ഛൻ തുടങ്ങിയ ആ ചായക്കട ഇല്ലാതാവും. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ ചേട്ടാ? എത്ര വർഷമായിട്ട് അറിയാം ചേട്ടനിത്? ആ,
100 വർഷം പഴക്കമുണ്ട്.
ഫൽഗുണൻ ചേട്ടൻ പറഞ്ഞ് 200 വർഷം ഉണ്ടെന്ന്.
ആ,
ചേട്ടൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ ചായക്കട ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അവരുടെ അപ്പൂപ്പൻ്റെ കാലത്തുള്ള കടയാണ്.
ഈ റോഡൊക്കെ വികസിക്കുമ്പോൾ ഇതൊക്കെ പോകുമ്പോൾ ഒരു സങ്കടമുണ്ടോ?
സങ്കടം അവർക്ക് കാണും.
അവർക്ക് കാണും, നിങ്ങൾക്കില്ല. നമുക്ക് ലാഭമൊന്നും ഇല്ലാത്ത കാരണം പോകുന്ന പോട്ടെ നാളെ
ഞങ്ങൾക്ക് നമ്മൾ വന്നു ചായ കുടിക്കുന്ന കടയാണ്.
ആണല്ലേ? അപ്പൊ അതില്ലാതാകുമ്പോൾ ഒരു സങ്കടം വരത്തില്ലേ?
ആ, സങ്കടം വരും.
വരും. ആ, ഇവിടുത്തെ അയൽവാസികളൊക്കെയാണ് അല്ലേ?
അവർ സ്ഥലമുള്ളിടത്ത് മാറ്റി.
അത് തന്നെ. അപ്പോൾ കടൽക്കാറ്റേറ്റ് ഒരു ചായ കുടിക്കാം. ഫൽഗുണൻ ചേട്ടൻ്റെ ചായയും കടികളൊക്കെ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ആലപ്പുഴയിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ, തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് വരുമ്പോൾ ആണെങ്കിൽ തോട്ടപ്പള്ളി പാലം കഴിഞ്ഞാൽ ഇടതുവശത്ത് നിങ്ങൾക്ക് ഈ കട കിട്ടും. ഇനി എറണാകുളം ഭാഗത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ വലതുവശത്ത് അതെന്തോ സ്ഥാപനം? നമ്മുടെ മാത്തേ ആശുപത്രി അല്ലേ? ആ, മാത്തേ മെഡിക്കൽ മിഷൻ ആശുപത്രിയാണ്. ആശുപത്രിയുടെ നേരെ ഓപ്പോസിറ്റാണ് കട. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഈ മേശപ്പുറത്തൊരു ചായ ഉണ്ടോ?
ക്ലോസ് ചെയ്ത്
അതിൻ്റെ കഥ എന്താ?
ചായ
ആ, ഈ മേശപ്പുറത്ത് എപ്പോഴും ഒരു ചായ ഉണ്ടോ? എന്താ കാര്യം?
ഉണ്ടാവില്ല, ഒരെണ്ണം ഒഴിച്ച് വെക്കുക, ഒരെണ്ണം ഒഴിച്ച് വെക്കുന്നതാ.
ആ, രാവിലെ ഉണ്ട്. ആ, എന്താ ഒരു കഥ? ആർക്കെങ്കിലും വേണ്ടി, വല്ല ആത്മാക്കൾക്ക് വേണ്ടി വെക്കുന്നതാണോ?
അതെ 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 അതെ.
ആണ്.
ആ
ആർക്ക് വേണ്ടി വെക്കുന്നത്?
അച്ഛനപ്പൂപ്പന്മാരൊക്കെ ഉണ്ടല്ലോ, ഫസ്റ്റത്തെ ചായ ഒഴിച്ച് ഞാൻ ഇവിടെ വെച്ചിട്ട് പിന്നെ വിതരണം നടത്തത്തുള്ളൂ.
ആ, മേശപ്പുറത്തൊരു ചായ വെക്കും ആണല്ലേ? അത് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം വെക്കുമോ?
ആ വെക്കും ഞാൻ. അവരാണല്ലോ ഇതിൻ്റെ ആണി.
അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള, നേരത്തെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇതാ ഇവിടെ ഒരു ഇടനാഴിയൊക്കെ ഉണ്ട്. ഫൽഗുണൻ ചേട്ടൻ ചായ അടിച്ചു കഴിഞ്ഞാൽ പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ ചായ വെക്കാം, ചായ കുടിക്കാം. അത് കഴിഞ്ഞ് എൻ്റെ പേര് IypeVallikadan.
ഇത് ഏത് നിങ്ങൾ അല്ല, ഏത് ചാനൽ ആണല്ലേ?
മുമ്പ് asianet ഇലും mathrubhumi യിലൊക്കെ ആയിരുന്നു, ഇപ്പോൾ സ്വന്തം നിലയ്ക്കാണ്. അപ്പോൾ ദേശീയപാത വികസിക്കുന്നതിനോടൊപ്പം തന്നെ ഇല്ലാതാകുന്ന വലിയൊരു ഓർമ്മക്കട കൂടിയാവുകയാണ് ഈ കട. 200 വർഷം പഴക്കമുള്ള ചായക്കട എന്ന് പറഞ്ഞാൽ ഒരു നാട്ടുകാരുടെ മുഴുവൻ കഥകളും കാര്യങ്ങളൊക്കെ അറിയാവുന്നൊരു സ്ഥാപനമാണ് ഫൽഗുണൻ ചേട്ടൻ്റെ കട. അപ്പോൾ റോഡ് പണിയുടെ വികസനത്തോടെ ഇല്ലാതാകും. വലിയ സങ്കടമൊന്നുമില്ല പുള്ളിക്ക്. രണ്ട് പെൺമക്കളുണ്ടായിരുന്നു, കെട്ടിച്ചു വിട്ടു. അതിൻ്റെ സന്തോഷത്തിൽ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഞങ്ങൾ ചായക്കാശ് വെച്ച് മടങ്ങട്ടെ. മിഥുൻ രവിക്കൊപ്പം IypeVallikadan. നമസ്കാരം.